ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഞാനിന്ന് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ് കാണിക്കുന്നത് കേട്ടോ. അത്ര വെറൈറ്റി ഒന്നുമല്ല, എന്നാലും സേമിയ ഉപ്പുമാവ്. നമ്മെല്ലാവരും ഒന്നും സേമിയ വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കത്തില്ല. നമ്മളെല്ലാം റവ വെച്ചിട്ട് അല്ലെന്നുണ്ടെങ്കിൽ നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടൊക്കെ അല്ലേ ഉണ്ടാക്കാറ്. ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഇത് ഒറ്റ പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു റെസിപ്പി മിസ്സാവത്തില്ല. ലഞ്ചിനായാലും ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണേ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് റോസ്റ്റ് ചെയ്യാത്തതാണ് സേമിയ എടുത്തിരിക്കുന്നത്. പക്ഷേ റോസ്റ്റ് ചെയ്തതാണ് പുറത്തുനിന്ന് മേടിക്കുന്നതെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ചെറുതായിട്ടൊന്നുകൂടൊന്ന് റോസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. ഞാൻ ആ പാനിലേക്ക് ആദ്യം ഒഴിച്ചു കൊടുത്തത് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ്. നിങ്ങൾക്ക് ഗീ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഗീ എടുക്കുമ്പോഴാണ് ഇതിന് കുറേ കൂടെ ടേസ്റ്റ് വരുന്നത്. പിന്നെ ഗീ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോക്കനട്ട് ഓയിലോ സൺഫ്ലവർ ഓയിലോ എന്ത് വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഈ ഒരു റെസിപ്പിക്ക് എനിക്കിഷ്ടം സൺഫ്ലവർ ഓയിലോ ഗീയോ തന്നെയാണ്. ഞാൻ മേടിച്ചത് നല്ല നീളമുള്ള സേമിയ, റോസ്റ്റ് ചെയ്യാത്തതാണ് മേടിച്ചത്. അത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് നമുക്ക് പാനിലിട്ട് വറക്കാനും അളന്നെടുക്കാനും ഈസി ആയിട്ടുള്ള ഒരു പരുവത്തിനാക്കിയിട്ടാണ് ഞാൻ സേമിയ യൂസ് ചെയ്തത്. നമുക്ക് സേമിയ കുക്ക് ചെയ്ത് ഒരു കപ്പ് സേമിയയ്ക്ക് മൂന്ന് കപ്പ് വെള്ളം എന്നുള്ള കണക്കിൽ ഞാൻ ഒൻപത് കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. വെള്ളത്തിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുത്തത് ഒന്നര ടീസ്പൂൺ ഓയിലും, നിങ്ങൾ ഏത് ഓയിലാണോ ചേർക്കുന്നത് അത് തന്നെ അല്ലെ ഗീ, അൽപ്പിൻ്റെ മുക്കാൽ ടീസ്പൂൺ ലൈം ജ്യൂസും അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പും ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പം വേണം നമുക്ക് നമ്മുടെ സേമിയ ഇതിലേക്ക് ചേർക്കാനായിട്ട്. സേമിയ വറക്കുമ്പം ഓവറായിട്ട് ബ്രൗൺ കളറായി പോകരുത്, കാണാൻ തന്നെ ഒരു ഭംഗിയും ഉണ്ടാവില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ടൊന്ന് തുടങ്ങിയാൽ മതി. ഈ ഒഴിച്ചു കൊടുക്കുന്നത് ലൈം ജ്യൂസാണ് കേട്ടോ, മുക്കാൽ ടീസ്പൂൺ lime juice. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ സേമിയ ഇട്ട് കൊടുക്കണം. പിന്നെ സേമിയ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റ് വേവാകുമ്പോഴത്തേക്ക് നിങ്ങൾ അത് ഓഫ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നിങ്ങളത് മാറ്റിയിട്ട് ഓവറായിട്ട് കുക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാകെപ്പാടെ കുഴഞ്ഞു മറിഞ്ഞിരിക്കും. അപ്പം അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പോലും നമുക്ക് തോന്നിക്കത്തില്ല. അതിങ്ങനെ ഒരു ഒരു സേമിയ പോലും ഒന്നൊന്നേ തൊടാതെ ഇരുന്ന് കഴിഞ്ഞാലേ ഇത് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ, നമുക്ക് ടേസ്റ്റും തോന്നിക്കത്തുള്ളൂ. ഇപ്പം ദേ പാകത്തിന് അതിൻ്റെ കൂടെ നിന്ന് തന്നെ അത് പാകത്തിന് വേവിച്ചെടുത്തിട്ടുണ്ട് സേമിയ. പിന്നെ ഉടനെ തന്നെ ഒരു സ്റ്റീൽ കൊളാൻഡറിലോട്ട് ഞാനങ്ങ് വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നത്, ഞാൻ ഇങ്ങനെ ഒന്ന് വാർത്തു, വാർത്ത് കഴിഞ്ഞ് വെള്ളമെല്ലാം പോയി കഴിഞ്ഞപ്പോൾ ചെയ്തത് നല്ല പരന്ന രണ്ട് സ്റ്റീൽ പാത്രത്തിലോട്ട് അങ്ങ് വിടർത്തി അങ്ങ് ഇട്ടു. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും. നമ്മൾ ഇതിനകത്തിരിക്കുമ്പോഴാണേലും ഇടയ്ക്കൊന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ആ ചൂടോടെ അവിടെ ഇരുന്ന് അത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടി പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എണ്ണയും ലൈം ജ്യൂസൊക്കെ ചേർത്തുകൊണ്ട് അധികം അങ്ങോട്ടി പിടിക്കത്തില്ല. എന്നാലും നല്ല ചൂടായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ പാത്രത്തിലോട്ട് നിരത്തി വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ചൂട് പോയി കഴിയുമ്പോഴത്തേക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് വിടർത്തിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമേ.
ഇപ്പോൾ പാനിലോട്ട് ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു ടേബിൾ സ്പൂൺ ഗീ ആണ്. പക്ഷേ ഒരു ടേബിൾ സ്പൂൺ അല്ല, രണ്ട് ടേബിൾ സ്പൂൺ ഗീ നിങ്ങൾ ചേർക്കണം കേട്ടോ. ഞാൻ ചേർത്തപ്പോൾ ഗീയുടെ ടേസ്റ്റ് വളരെ കുറഞ്ഞു പോയി, അതുകൊണ്ടാണ്. ആ ഗീ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടീസ്പൂൺ കടുകും രണ്ട് ടീസ്പൂൺ അല്ലെങ്കിൽ മൂന്ന് ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, മുഴുവനെയുള്ള ഉഴുന്നുപരിപ്പും വൺ തേർഡ് കപ്പ് പീനട്ട്സ് അല്ലെന്നുണ്ടെങ്കിൽ കടല, കപ്പലണ്ടി, അങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോന്നാണ് പറയുന്നത്. പിന്നെ കാഷ്യൂ നട്ട്സും. സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാൻ നോക്കുമ്പം ഇതൊന്നും നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്നും നിർബന്ധമുള്ള കാര്യമല്ല. നമ്മുടെ ടേസ്റ്റ് ഒന്ന് കൂട്ടാനും വേണ്ടിയിട്ടും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കാഷ്യൂ നട്ട്സും പീനട്ട്സിൻ്റെയും ഒക്കെ ആ ഒരു കടിക്കാൻ കിട്ടുമ്പം ഒരു എക്സ്ട്രാ ടേസ്റ്റ് അല്ലേ, എല്ലാവർക്കും അതിഷ്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ കടുക് മാത്രം പൊട്ടിച്ചാലും മതി, ഉഴുന്ന് പരിപ്പ് പോലും വേണമെന്നില്ല കേട്ടോ. പിന്നെ കാഷ്യൂ നട്ട്സും ഞാൻ ചേർത്ത് കൊടുത്തത് വൺ തേർഡ് കപ്പ് തന്നെയാണ്. കാഷ്യൂ നട്ട്സിൻ്റെയൊക്കെ സൈഡൊക്കെ ചെറിയൊരു ബ്രൗൺ കളറാകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുത്തത് ഒരു ഒന്നര ടീസ്പൂൺ വളരെ കുഞ്ഞായിട്ട് കൊത്തിയരിഞ്ഞ ഇഞ്ചി. മാക്സിമം ഒരു രണ്ട് ടീസ്പൂൺ വരെ ചേർക്കാം. ഇഞ്ചിയുടെ അളവ് ഒരുപാടങ്ങ് കൂടിപ്പോലെ വലുതാകുകയും ചെയ്യില്ല കേട്ടോ. പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഇച്ചിരി വലുതായിട്ട് തന്നെ വട്ടത്തിൽ മുറിച്ച് കൊടുത്തിരിക്കുന്ന അഞ്ച് വലിയ പച്ചമുളകാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പച്ചമുളക് ഒരു ഇച്ചിരി വലുതായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നത് നല്ലത്. കാരണം കൊച്ചു കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ അറിയാതെ കയറി അതിൽ കടിക്കരുതല്ലോ, അതുകൊണ്ട് തന്നെ. ഇപ്പം ഞാൻ രണ്ട് കപ്പ് ലെവലായിട്ട് വളരെ പൊടിയായിട്ട് കൊത്തിയരിഞ്ഞ സവാളയുള്ളിയാണ് അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോഴേക്കും ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ റെസിപ്പിയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. നിങ്ങളതൊക്കെ പോയി നോക്കി നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഉള്ളി ചേർത്ത് ഇളക്കി കഴിഞ്ഞിട്ട് അതിലോട്ട് പിന്നെ ചേർത്ത് കൊടുത്തത് ഒരു മൂന്നാല് തണ്ട് കറിവേപ്പിലയും രണ്ട് വലിയ ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞതും, തീരെ പൊടിയല്ല കേട്ടോ, ഒരു ഇച്ചിരി കൂടെ വലുതായിരുന്നു, ഉള്ളിയെക്കാട്ടിലും ഒരു ഇച്ചിരി കൂടെ വലുതായിട്ടാണ് മുറിച്ചത്. പിന്നെ ഫ്രോസൺ ഗ്രീൻ പീസുമാണ്, അതൊരു മുക്കാൽ കപ്പുമാണ് ഇട്ടത്. അത് ഇതൊന്നും നിങ്ങൾക്ക് ഇടണമെന്ന് നിർബന്ധമുള്ള ഒരു കാര്യമല്ല, ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ഇതൊക്കെ കാണാനും ഭംഗി കൂട്ടും, കഴിക്കാനും ടേസ്റ്റും കൂട്ടും, അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ സേമിയയും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ വെച്ചിട്ട് ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ തന്നെ മതി. മറ്റേ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഇതും ഉണ്ടാക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഇതൊക്കെ ടേസ്റ്റ് കൂട്ടാനായിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്. ഇതെല്ലാം ഒരുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് നടുക്കോട്ടൊന്ന് തട്ടിപ്പൊത്തി ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് മൂടി വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിലൊന്ന് വേവിക്കണം. ഇതുപോലെ എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും. കാരണം നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ലല്ലോ. നല്ല ഫ്ലെയിമിലിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ ചെറിയ ഫ്ലെയിമിലിട്ട് വേണം അത് കുക്ക് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചിട്ടില്ലാത്തത് കൊണ്ട് അടുക്കി പിടിച്ച് പോകുമേ. പിന്നെ നിങ്ങൾ മൂടി വെച്ച് കഴിഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും മൂടി വെക്കണം. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം നോക്കി കഴിയുമ്പോഴേക്കും അത് കറക്റ്റായിട്ട് പാകത്തിന് വെന്തിരിക്കും. ഇപ്പം നിങ്ങൾ ആ വെർമിസിലി കണ്ടല്ലോ, ഞാൻ നിങ്ങളെ ക്ലോസപ്പായിട്ടൊന്ന് കാണിക്കുകയായിരുന്നു. കൈകൊണ്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇത്ര നന്നായിട്ട് കുഴയാതെ എന്നാൽ എല്ലാം നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്, ഇച്ചിരി പോലും കുഴഞ്ഞിട്ടുമില്ല.
അപ്പോൾ നിങ്ങൾ നന്നായിട്ടങ്ങ് വെന്തു എന്ന് തോന്നുന്നതിനൊരിച്ചിരി മുമ്പേ എടുത്താലേ നമുക്കിതുപോലെ പെർഫെക്റ്റായിട്ട് ഇതേ കണ്ടില്ലേ നമ്മുടെ അരിയൊക്കെ കിടക്കുന്നത് പോലെ തന്നെ വിട്ട് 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 കിടക്കുന്നത് കണ്ടല്ലോ. പക്ഷേ ഞാനെല്ലാം കൂടെ ഒന്നിച്ചല്ല യോജിപ്പിച്ചത്, മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത് കേട്ടോ. ആദ്യം കുറച്ച് ചേർത്തു, എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. പിന്നെ രണ്ടാമത്തെ ബാച്ച് ഇട്ട് കൊടുത്തു, പിന്നെ മൂന്നാമത്തെ ഇട്ട് കൊടുത്തു. എല്ലാം കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കിയപ്പം ഉപ്പ് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് അവസാനം പിന്നെയും ഞാൻ കുറച്ചുകൂടെ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത് ക്യാരറ്റും ഗ്രീൻ പീസും മാത്രമാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കോളിഫ്ലവർ ഇഷ്ടമാണെങ്കിൽ അത് ചേർക്കാം, കോൺ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചേർക്കാം, മഷ്റൂം ഇഷ്ടമാണെങ്കിൽ ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ഇതിനകത്ത് ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഏറ്റവും അവസാനത്തെ ബാച്ച് വെർമസിലിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ് കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും അവസാനം കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനമാണ് ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തത്. ചിലർ ഈ വെജിറ്റബിൾസ് ഇടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ടങ്ങ് വഴറ്റും ഈ തേങ്ങ. അതാണ് കുറേ കൂടെ സേഫ് കേട്ടോ. കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടെ സേഫായിട്ടുള്ളത്. പക്ഷേ ഒരു ദിവസം ഒന്ന് ഫ്രിഡ്ജിലിരുന്നത് കൊണ്ട് അങ്ങനെ കുഴപ്പമൊന്നും വരത്തില്ല. പക്ഷേ എനിക്കതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇഷ്ടം, തേങ്ങയുടെ ആ ഒരു ഫ്ലേവർ എനിക്കിഷ്ടം ഏറ്റവും അവസാനം ചേർത്ത് ഇളക്കി കൊടുക്കുമ്പോഴാണ്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, അവസാനമായിട്ട് എല്ലാം കൂടെ ഇളക്കി ചേർക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു ടീസ്പൂണേ ചേർത്തുള്ളൂ. പക്ഷേ എന്നിട്ട് എനിക്ക് കുറവായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ആദ്യത്തെ ഒരു ടേബിൾ സ്പൂണല്ല രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച് ghee വേണമെന്ന് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് ഏതാണ്ട് ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ ghee ഉണ്ടെന്നുണ്ടെങ്കിലേ അതിൻ്റെ കുറേയെങ്കിലും ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. പിന്നെ ഒരു കപ്പ് നിറച്ച് ചിരകിയ തേങ്ങയും കൂടി ഇട്ടിട്ട്, ഫ്രഷായിട്ട് ചിരകിയ തേങ്ങയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സുന്ദരൻ semia upma റെഡി. ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് ഒന്നും വേണ്ട കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇച്ചിരി പഞ്ചസാര ഇടാം, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു കോക്കനട്ട് ചട്നി ഇതിൻ്റെ കൂടെ നല്ലതാണ്. ഒരുപാട് കട്ടിയായിട്ടുള്ളതല്ല, ഒരു സെമി തിക്നെസ്സിലുള്ള ഒരു കോക്കനട്ട് ചട്നിയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ വെറുതെ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് നല്ലതാണ് ചൂടോടെ. ആ ഒരു തവിയിൽ നിങ്ങളെ ക്ലോസപ്പ് കാണിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എത്രത്തോളം ഒന്നൊന്നേ തൊടാതെ നല്ല ഭംഗിയായിട്ടാണ് നമ്മുടെ ഉപ്പുമാവ് കിട്ടിയിരിക്കുന്നതെന്ന്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യാതിരിക്കരുത് കേട്ടോ, ഒട്ടും പാടില്ല. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി കൂടെ ഉദ്ദേശിച്ച് വളരെ വിശദമായിട്ട് ഓരോ കുഞ്ഞു കാര്യങ്ങളും പറഞ്ഞു തന്നു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായല്ലോ എത്രത്തോളം സിമ്പിളായി ഡിഷ് എന്ന്. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.